Logistics രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ പലരും നേരിട്ട് കാണുമ്പോഴും ഫോൺ ചെയ്തുമൊക്കെ ചോദിക്കാറുള്ള ഒരു ചോദ്യമുണ്ട്. സർ, എൻ്റെ മോൻ +2 കഴിഞ്ഞിരിക്കുന്നു, തുടർന്ന് പഠിപ്പിക്കാൻ പറ്റുന്ന നല്ല കോഴ്സുകൾ പറഞ്ഞു തരാമോ? സർ, എൻ്റെ മോൾ final year degree exam attend ചെയ്യാൻ പോകുന്നു, ഒരു നല്ല കരിയർ ലക്ഷ്യമാക്കിക്കൊണ്ട് ഏത് കോഴ്സ് തിരഞ്ഞെടുക്കണം, ഒന്ന് സഹായിക്കാമോ? സർ, ഞാനത്ര പഠിക്കാൻ മിടുക്കനൊന്നുമല്ല, മാത്സും ഫിസിക്സും ഒന്നും എനിക്ക് ഏഴയലത്ത് പോലും പോവില്ല. സർ, എനിക്കൊന്ന് രക്ഷപ്പെടണമെന്നുണ്ട്, എനിക്ക് പോകാൻ പറ്റുന്ന വളരെ വേഗത്തിൽ പഠിച്ചെടുക്കാവുന്ന ഒരു എളുപ്പമുള്ള കോഴ്സ് പറഞ്ഞു തരാമോ? അത്തരം ആളുകൾക്കൊക്കെ വേണ്ടി വളരെ വേഗത്തിൽ നമുക്ക് പഠിച്ചെടുക്കാവുന്ന ഒരു രംഗത്തെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്, logistics and supply chain management. സാധാരണ വാർത്താമാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയകളിലുമൊക്കെ നമ്മൾ നിരന്തരമായി കേട്ടുവരുന്നൊരു വാക്കായി മാറിയിട്ടുണ്ടത്. എന്നാൽ യഥാർത്ഥത്തിൽ എന്താണ് logistics എന്ന് ചോദിച്ചാലോ, എന്താണ് supply chain management എന്ന് ചോദിച്ചാലോ, അത് കാർഗോ അല്ലേ, അത് കൊറിയർ അല്ലേ, അത് ട്രാൻസ്പോർട്ട് ചെയ്യലല്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. വളരെ ചുരുങ്ങിയ വാക്കുകളിൽ എന്താണ് logistics, എന്താണ് സപ്ലൈ ചെയിൻ എന്നൊന്ന് വിശദമാക്കാൻ പോവുകയാണ് ഇവിടെ. സാധാരണഗതിയിൽ നമ്മുടെ വീടുകളിലൊക്കെ ഉപയോഗിക്കുന്ന എന്തെങ്കിലും ഒരു ഗൃഹോപകരണം എടുക്കുക. നമ്മുടെ വീട്ടിലെ വാഷിംഗ് മെഷീൻ ആവാം, അടുക്കളയിലെ ജ്യൂസറാവാം, റൂമിലെ AC ആവാം, നമ്മുടെ മൊബൈലാവാം, TV ആവാം, ലാപ്ടോപ്പ് ആവാം, കഴിക്കുന്ന ഫുഡാവാം. എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ് മനസ്സിൽ വിചാരിക്കുക. സാധാരണഗതിയിൽ ഞാനിപ്പോഴും പറയാൻ ഇഷ്ടപ്പെടുന്നത് AC-യെക്കുറിച്ചാണ്. ഒരു AC നിർമ്മിക്കുന്ന ഒരു കമ്പനി കേരളത്തിൽ കൊച്ചിയുടെ പരിസരത്ത് ആലുവയിലോ കളമശ്ശേരിയിലോ ഉണ്ടെന്ന് വിചാരിക്കുക. അടുത്ത വർഷത്തേക്ക് ഒരു AC Kerala മാർക്കറ്റിലേക്ക് ഇറക്കാൻ ഉദ്ദേശിക്കുന്നു എന്നും വിചാരിക്കുക. എങ്കിൽ ആദ്യമായിട്ട് അവർ എന്തായിരിക്കും ചെയ്യുക എന്നാലോചിച്ചിട്ടുണ്ടോ? അവരന്വേഷിക്കാൻ പോകുന്നത് എൻ്റെയും നിങ്ങളുടെയൊക്കെ മനസ്സുകളായിരിക്കാം, എൻ്റെയും നിങ്ങളുടെയൊക്കെ ഇഷ്ടാനിഷ്ടങ്ങളായിരിക്കാം. അടുത്ത വർഷം എന്ന് പറയുമ്പോൾ അന്നത്തെ നമ്മുടെ ജീവിത രീതി എന്തായിരിക്കാം, നമ്മുടെ ആഗ്രഹങ്ങൾ എന്തായിരിക്കാം, നമ്മുടെ മനസ്സിലുള്ളത് എന്തായിരിക്കാം, ഇത് കണ്ടെത്തുക എന്നുള്ളതാണ് ആ കമ്പനി ആദ്യം ചെയ്യുന്ന നടപടി. ഡിമാൻഡ് പ്ലാനിങ് എന്ന് പറയാം. കോവിഡ് വന്നൊരു 4-5 വർഷമായല്ലോ ഇപ്പോൾ. ഒരു കോവിഡിന് മുമ്പുണ്ടായിരുന്ന പല കാര്യങ്ങളും ഇന്ന് നമുക്ക് കാണാൻ കഴിയില്ല, അല്ലെങ്കിൽ ഉപയോഗം കുറഞ്ഞിരിക്കുന്നു. കോവിഡിന് മുമ്പ് നന്നായി നാം ATM കൗണ്ടറുകളിൽ പോയിരുന്നു. ഇന്ന് അവിടെ പേരിന് പോലും ആളില്ലാത്ത അവസ്ഥയായിട്ടുണ്ട്. എവിടെ പോയി കഴിഞ്ഞാലും നമുക്കിന്ന് ഡിജിറ്റൽ പേയ്മെൻറ്റ് സാധ്യമാണ്.
റിമോട്ട് വേണമെന്നില്ല AC ഓണാക്കാൻ. നമുക്കിങ്ങനെ ഒന്ന് കൊട്ടിയാൽ ഓണാവുന്ന AC, വിളിച്ചു പറഞ്ഞാൽ ഓഫാവുന്ന AC ഒക്കെ മാർക്കറ്റിൽ എത്തിക്കഴിഞ്ഞു. കോവിഡിന് മുമ്പ് ഓൺലൈൻ ക്ലാസ്സുകൾ നമുക്ക് പരിചിതമായിരുന്നില്ല. എന്നാൽ ഇന്നോ ഗൂഗിൾ മീറ്റും സൂമും മറ്റു പല പ്ലാറ്റ്ഫോമുകളും നമ്മുടെ കൊച്ചുകുട്ടികൾക്ക് പോലും ഹൃദിസ്ഥമാണ്. പറഞ്ഞു വരുന്നത് വലിയ മാറ്റങ്ങളാണ് നമ്മുടെ നാട്ടിൽ വളരെ കുറഞ്ഞ കാലഘട്ടം കൊണ്ടുണ്ടായത്. ഇത് ലോകം മുഴുവനും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്ത വർഷത്തേക്കൊരു AC മാർക്കറ്റിലേക്ക് ഇറക്കാൻ ആ കമ്പനി ഉദ്ദേശിക്കുമ്പോൾ നിശ്ചയമായും അവരറിയാൻ ആഗ്രഹിക്കുന്നത് എൻ്റെയും നിങ്ങളുടെയൊക്കെ മനസ്സുകളെ ആയിരിക്കാം. അങ്ങനെ അറിയാൻ ശ്രമിച്ചപ്പോൾ ആദ്യഘട്ടത്തിൽ ഒരു 10 ലക്ഷം AC മാർക്കറ്റിലേക്ക് ഇറക്കാൻ തീരുമാനിച്ചു എന്ന് കരുതുക. ഡിമാൻഡ് പ്ലാനിങ്ങിൽ നിന്നും ഡിമാൻഡ് ഫോർകാസ്റ്റിങ്ങിലേക്ക് എത്തി എന്ന് പറയാം. 10 ലക്ഷം AC ഉണ്ടാക്കണം. എന്തു ചെയ്യും? സ്പെയർ പാർട്സ് വേണം. നമ്മളുണ്ടാക്കാൻ പോകുന്നത് ഒരു ലാപ്ടോപ്പ് ആണെങ്കിൽ, ഒരു മൊബൈലാണെങ്കിൽ, ഒരു AC ആണെങ്കിൽ നമുക്ക് സ്പെയർ പാർട്സ് വേണം എന്ന് പറയാം. 10 ലക്ഷം AC നിർമ്മിക്കാൻ ആവശ്യമായ സ്പെയർ പാർട്സ് വേണം. എവിടെ കിട്ടും? അന്വേഷിക്കണം. സോഴ്സിങ് എന്നാണ് അതിന് പേര്. നമുക്ക് പലതരത്തിൽ അന്വേഷിക്കാനെന്ന മാർഗങ്ങളുണ്ട്. നമുക്ക് അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കാം, നമുക്ക് ഗൂഗിളിനോട് ചോദിച്ചു നോക്കാം, നമുക്ക് ചൈനയിലേക്ക് ആളെ വിട്ട് അന്വേഷിക്കാം. പല മാർഗങ്ങൾ ഉപയോഗിച്ച് നമ്മൾ അന്വേഷിക്കാൻ തുടങ്ങി. അങ്ങനെ അന്വേഷിച്ചതിൻ്റെ ഫലമായി ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ചില കമ്പനികൾ നമ്മെ ബന്ധപ്പെട്ടു. ഒന്ന് കൊറിയ, ഒന്ന് ജപ്പാൻ, ഒന്ന് ചൈന, അതുപോലെ തുർക്കി, ബെൽജിയം, പല രാജ്യങ്ങളിൽ നിന്നും പല കമ്പനികളും നമ്മെ ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾക്കാവശ്യമുള്ള സ്പെയർ പാർട്സ് തരാൻ ഞങ്ങൾ ഒരുക്കമാണ് എന്നറിയിച്ചു. ഒരു കസ്റ്റമർ എന്നുള്ള നിലയിൽ നമ്മളൊരു പ്രോഡക്റ്റ് വാങ്ങാൻ ആഗ്രഹിക്കുമ്പോൾ നമുക്കും ചില മിനിമം കണ്ടീഷൻസ് ഉണ്ടാവില്ലേ? നല്ല ക്വാളിറ്റി ഉള്ളതായിരിക്കണം, മിനിമം പ്രൈസിൽ കിട്ടണം, പറഞ്ഞ സമയത്ത് കിട്ടണം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് അല്ലേ? നമ്മൾ ഈ കണ്ടീഷൻസൊക്കെ വെച്ചുകൊണ്ട് ഈ കമ്പനികളുമായിട്ട് ചർച്ച തുടങ്ങി. നിരന്തരമായ എഴുത്തുകുത്തുകൾ, ഇമെയിലുകൾ, വിലപേശലുകൾ, നെഗോസിയേഷൻസ് അങ്ങനെയൊക്കെ നടത്തിയതിൻ്റെ ഫലമായി ഏറ്റവും അവസാനം നമ്മൾ ചില കമ്പനികളെ സെലക്ട് ചെയ്തു എന്ന് വിചാരിക്കുക. അങ്ങനെ നിരന്തരമായ ചർച്ചകൾക്കും വിലപേശലുകൾക്കുമൊടുവിൽ സിംഗപ്പൂരിലെ കമ്പനിയുമായി നമ്മൾ കരാർ ഒപ്പുവെക്കുന്നു, പേർച്ചേസ് ഓർഡർ കൊടുക്കുന്നു എന്ന് കരുതുക. Demand planning, demand forecasting, sourcing, നിരന്തരമായ വിലപേശലുകൾ, ചർച്ചകൾ, അതിനുശേഷം അഗ്രിമെൻ്റ് ഒപ്പുവെക്കൽ, പർച്ചേസ് ഓർഡർ കൊടുക്കൽ, ഇത്രയും ആക്ടിവിറ്റികളെ ഒരുമിച്ച് ചേർത്ത് നമുക്ക് പ്രൊക്യൂർമെൻറ്റ് എന്ന് വിളിക്കാം. ഓർഡർ ലഭിച്ച സിംഗപ്പൂർ കമ്പനി ഈ പ്രോഡക്റ്റ് ഇന്ത്യയിൽ എത്തിക്കണമെങ്കിൽ ആവശ്യമായ ഡോക്യുമെൻറ്റുകൾ, ആവശ്യമായ അറ്റസ്റ്റേഷൻ, അപ്രൂവലുകൾ ഒക്കെ ആവശ്യമുണ്ട്. അത്തരം ഡോക്യുമെൻറ്റുകളൊക്കെ തയ്യാറാക്കി, സ്പെയർ പാർട്സ് എല്ലാം തയ്യാറാക്കി, ഇന്ത്യയിലേക്ക് വരുന്ന ഒരു കപ്പലിനെ കണ്ടെത്തി ഈ സ്പെയർ പാർട്സിനെയൊക്കെ സിംഗപ്പൂർ കസ്റ്റംസിലേക്ക് കൊണ്ടുവന്ന് കസ്റ്റംസ് ക്ലിയറൻസ് കഴിഞ്ഞ് അതുമായി ബന്ധപ്പെട്ട നികുതി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അടച്ച് കണ്ടെയ്നർ ലോഡ് ചെയ്ത് കപ്പലിൽ കയറ്റി കൊച്ചിയിലേക്ക് വിട്ടു എന്ന് വിചാരിക്കുക.
കപ്പൽ കൊച്ചിയിലെത്താറായി. നമ്മുടെ കമ്പനിയിൽ നിന്നൊരു ഏജൻറ്റ് അവിടെ ചെല്ലുകയും ആവശ്യമായ ഡോക്യുമെൻറ്റുകളെല്ലാം സമർപ്പിക്കുകയും ചെയ്തു. കപ്പലെത്തി. ക്ലിയറൻസ് ദിവസമായി. കസ്റ്റംസ് ക്ലിയറൻസിനോടൊപ്പം അതുമായി ബന്ധപ്പെട്ട നികുതിയെല്ലാം അടച്ച് കണ്ടെയ്നർ എടുത്തു പൊക്കി ഒരു ട്രക്കിൽ കയറ്റി വെച്ച് ആലുവയിലെ നമ്മുടെ കമ്പനി മുറ്റത്തെത്തിച്ചു എന്നും വിചാരിക്കുക. ആവശ്യമായ ഡോക്യുമെൻറ്റുകൾ തയ്യാറാക്കുന്നു, സ്പെയർ പാർട്സ് തയ്യാറാക്കുന്നു, സിംഗപ്പൂരിലെ കസ്റ്റംസ് പ്രോസസ്സ് കഴിയുന്നു, കൊച്ചിയിലെ കസ്റ്റംസ് പ്രോസസ്സ് കഴിയുന്നു. അതിനുശേഷം കണ്ടെയ്നർ എടുത്തു പൊക്കി നമ്മുടെ ആലുവയിലെ നമ്മുടെ കമ്പനി മുറ്റത്തെത്തിക്കുന്നത് വരെയുള്ള ആക്ടിവിറ്റികൾക്ക് മുഴുവൻ ചേർത്ത് നമുക്ക് വിളിക്കാം ഷിപ്പിംഗ്. നമുക്ക് കപ്പലിൽ സാധനം കൊണ്ടുവരാം, നമുക്ക് വിമാനത്തിൽ സാധനം കൊണ്ടുവരാം. കൽക്കത്തയിൽ നിന്നാണെങ്കിൽ ട്രക്കിലാവാം, ട്രെയിനിലാവാം, ഓയിൽ ആൻഡ് ഗ്യാസ് ആണെങ്കിൽ പൈപ്പ് ലൈനിലൂടെ കൊണ്ടുവരാം. വിവിധങ്ങളായ മാർഗങ്ങൾ ഇന്നുണ്ട്. ഇൻ്റർനാഷണൽ ലോജിസ്റ്റിക്സിൽ ഏറ്റവും കൂടുതൽ പ്രോഡക്റ്റുകൾ കൈമാറ്റം ചെയ്യപ്പെടുന്നത് കടലിലൂടെയാണ്, അല്ലെങ്കിൽ ഇൻലാൻഡ് വാട്ടർവേ, ഉൾനാടൻ ജലഗതാഗതത്തിലൂടെയാണ് എന്ന് പറയാൻ കഴിയും. ഇനി എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ, നമ്മൾ കൊണ്ടുവന്ന മെറ്റീരിയലുകൾ നമ്മുടെ കമ്പനി മുറ്റത്തുണ്ട്, അത് ചെക്ക് ചെയ്യണം. നമ്മൾ ഉദ്ദേശിച്ച രീതിയിലൊക്കെ വന്നിട്ടുണ്ടോ, ക്വാളിറ്റി ഓക്കെ ആണോ, കൂടുതലുണ്ടോ, ഷോർട്ടുണ്ടോ, ഡാമേജ് ഉണ്ടോ എന്നിങ്ങനെയുള്ള പരിശോധനകൾ നടക്കണം. നല്ല ഒരു റിസീവിങ് പ്രോസസ്സിന് ശേഷം പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലത്തേക്ക് അതിനെ മാറ്റണം. അതാണ് warehouse. സാധാരണഗതിയിൽ warehouse എന്ന പദം അല്ല നമ്മൾ ഉപയോഗിക്കാറുള്ളത്, ഗോഡൗൺ എന്ന് പറയാറുണ്ട്. warehouse എന്ന പദം വെറുതെ അങ്ങ് ഉപയോഗിക്കാൻ കഴിയില്ല. വരുന്ന പ്രോഡക്റ്റ് ഒരു ഫ്രോസൺ ചിക്കൻ ആണെങ്കിൽ നമുക്ക് കോൾഡ് സ്റ്റോറേജ് വേണം. വരുന്നത് ഫാർമസ്യൂട്ടിക്കൽസ് ആണെങ്കിൽ നമുക്ക് ടെമ്പറേച്ചർ കൺട്രോൾഡ് warehouse വേണം. വരുന്നത് അരിയും പഞ്ചസാരയാണെങ്കിലോ നമുക്ക് ഡ്രൈ warehouse വേണം. വരുന്നത് ഐസ്ക്രീം ആണെങ്കിലോ ഗോൾഡ് ആണെങ്കിലോ സ്പെയർ പാർട്സ് ആണെങ്കിലോ വരുന്ന പ്രോഡക്റ്റുകൾക്ക് അനുസൃതമായി ശാസ്ത്രീയമായി സംവിധാനിച്ച ഒരു സംവിധാനം എന്ന് വേണമെങ്കിൽ നമുക്ക് വെയർഹൗസിനെ വിളിക്കാം. വെയർഹൗസിൽ നമ്മൾ സാധനങ്ങളൊക്കെ ഭംഗിയായി എടുത്തു വെച്ചു. ഇനി എന്താണ് അടുത്തതെന്ന് ചോദിച്ചാൽ ഫാക്ടറി മാനേജർ കാത്തു നിൽക്കുന്നു. അദ്ദേഹം ആവശ്യപ്പെട്ടതിനനുസരിച്ച് ആവശ്യമായ മെറ്റീരിയലുകൾ ദിവസേന നമ്മൾ കൊടുത്തുവിടുന്നു. പ്രൊഡക്ഷൻ നടക്കേണ്ടതുണ്ട്. പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് ഒരു വലിയ പ്രോസസ്സാണ്. The highly sophisticated process എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. വാളയാർ സിമെൻറ്റ് ഫാക്ടറി, നമ്മുടെ നാട്ടിലെ ആലുവയിലെ FACT, നമ്മുടെ രാജ്യത്ത് പടർന്നു പന്തലിച്ച് കിടക്കുന്ന വലിയ കൂറ്റൻ സ്റ്റീൽ നിർമ്മാണ കേന്ദ്രങ്ങൾ ഒക്കെ ഈ രംഗത്തെ വലിയ വലിയ സ്ഥാപനങ്ങളാണ്. എന്നാൽ പപ്പടം ഉണ്ടാക്കാനോ നമുക്കൊരു ചെറിയ റൂം മതിയാവില്ലേ? അതിനെയും നമുക്ക് പ്രൊഡക്ഷൻ എന്ന് വിളിച്ചുകൂടെ വിളിക്കാം. പ്രൊഡക്ഷൻ്റെ ഭാഗമായി ഇപ്പോൾ എൻ്റെ മുന്നിൽ ഒരു AC തയ്യാറായിരിപ്പുണ്ട്. ഇനി എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ ഉണ്ടാക്കിയ AC check ചെയ്യണം. നമ്മൾ പ്രതീക്ഷിച്ച പോലെയൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കേണ്ടതുണ്ട്. ക്വാളിറ്റി ചെക്കിംഗ് നടത്തണം.
ക്വാളിറ്റി ചെക്കിംഗ് കഴിഞ്ഞാലോ നല്ല ഒരു പാക്കേജ് കൊടുക്കണം. ദൈനംദിന ജീവിതത്തിൽ ഞാനും നിങ്ങളുമൊക്കെ ഒട്ടേറെ പാക്കിങ്ങുകൾ കാണുന്നവരാണ്. നമുക്കൊരു സൂപ്പർ മാർക്കറ്റ് എടുത്ത് നോക്കാം. ഫുഡിൻ്റെ പാക്കിംഗ് അല്ല, നോൺ ഫുഡിൻ്റെ പാക്കിങ്. ഫുഡിൽ തന്നെ ഫ്രഷ് ഫുഡിൻ്റെ പാക്ക് വേറെയാണ്, ലോങ് ലൈഫ് ഫുഡിൻ്റെ പാക്ക് വേറെയാണ്, ഡ്രൈ ഫുഡിൻ്റെ പാക്ക് വേറെയാണ്. ഒട്ടേറെ കാര്യങ്ങൾ വിശദമായി പഠിക്കേണ്ട ഒരു മേഖലയാണ് പാക്കേജിങ് എന്ന് നമുക്ക് പറയാം. ഇപ്പോൾ പാക്കേജിംഗ് ഒക്കെ കഴിഞ്ഞ് നല്ല ഒരു AC നമ്മുടെ മുന്നിൽ തയ്യാറായിരിപ്പുണ്ട്. അടുത്തത് എന്ത് എന്ന ചോദ്യത്തിന് ഉണ്ടാക്കിയ AC-യെക്കുറിച്ച് ജനങ്ങളിലേക്ക് അവബോധമെത്തണം, കച്ചവടം നടക്കണം. അപ്പോൾ അടുത്ത ടീമിൻ്റെ വരവായി സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ്. ഒരു പ്രോഡക്റ്റ് വിൽക്കാൻ ആവശ്യമായ സംവിധാനങ്ങൾ എന്തൊക്കെ നാം ഒരുക്കുന്നുണ്ടോ അതിനെയൊക്കെ നമുക്ക് മാർക്കറ്റിംഗ് ആക്ടിവിറ്റി എന്ന് വളരെ ലളിതമായി വിളിക്കാം. ഇപ്പോൾ ഉണ്ടാക്കിയ AC ഫാക്ടറിയിൽ നിന്നും ഹോൾസെയിലറിലേക്ക് പോയി, അവിടെ നിന്ന് റീറ്റെയിലറിലേക്ക് പോയി, നമ്മളൊക്കെ ഷോറൂമുകളിൽ ചെന്നു, AC കണ്ടു, നമ്മൾ സെലക്ട് ചെയ്തു, നമ്മൾ പൈസ കൊടുത്തു, ബില്ലടിച്ചു എന്ന് വിചാരിക്കുക. അടുത്തത് എന്ത് എന്ന് ചോദിച്ചാൽ ഉറപ്പായി നമ്മൾ ചോദിക്കും, ഈ AC എപ്പോൾ ഡെലിവറി ചെയ്ത് തരും, ആരാണത് ഇൻസ്റ്റാൾ ചെയ്ത് തരാം? കമ്പനിക്കാർ പറയും നാളെ രാവിലെ 10 മണിക്ക് നിങ്ങളുടെ വീട്ടിൽ ആളെത്തും, AC install ചെയ്ത് തരും. നമ്മൾ കടയിലാണ് പോയി സാധനം വാങ്ങുന്നതെങ്കിലോ പൈസ കൊടുത്തു, സാധനം വാങ്ങി, അവിടെ കഴിഞ്ഞു. അതേ സാധനം വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ നമ്മുടെ വീട്ടിലേക്ക് എത്തിച്ചു തരുന്ന സംവിധാനങ്ങളും ചില നാടുകളിലില്ലേ ഉണ്ട്. നമ്മൾ സിംഗപ്പൂരിൽ നിന്നാണ് സ്പെയർ പാർട്സ് വാങ്ങിയത്, അത് ഇവിടെ എത്താൻ മാസങ്ങളെടുക്കും. നമ്മൾ കടയിൽ പോയി മൊബൈൽ വാങ്ങി, നമുക്ക് പൈസ കൊടുത്ത് ഉടനെ അത് ക്ലോസ് ചെയ്ത് മടങ്ങാം. എന്നാൽ അതേ മൊബൈൽ ഓൺലൈനിലാണ് വാങ്ങുന്നതെങ്കിലോ ഒരാഴ്ച കഴിഞ്ഞായിരിക്കും നമ്മുടെ കയ്യിൽ സാധനം എത്തുക. ഡെലിവറി മറ്റൊരു സംവിധാനത്തെ കൂടി നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇപ്പോൾ AC നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്നു, ഇൻസ്റ്റലേഷൻ കഴിഞ്ഞു. ഇനി എന്തുണ്ട് ബാക്കി എന്ന് ചോദിച്ചാൽ, വാങ്ങുന്നത് മൊബൈലാണെങ്കിൽ, ലാപ്ടോപ്പ് ആണെങ്കിൽ, AC ആണെങ്കിലൊക്കെ നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇത് കേട് വന്നാൽ ആരെ കാണിക്കണം, ആരെ വിളിക്കണം? അപ്പോൾ നമുക്ക് ഒരു രംഗം കൂടി വരുന്നു, സർവീസ്. നേരത്തെ പറഞ്ഞ അരിയും പഞ്ചസാരയും മത്സ്യവും മാംസവും വാങ്ങുന്ന രംഗത്ത് ഇതിൻ്റെ ആവശ്യമില്ല എങ്കിൽ പോലും ചില അവസരങ്ങളിൽ നമുക്ക് ഇതുകൂടെ വേണ്ടി വരുന്നു. Procurement, shipping, warehousing, production, QC, packaging, sales and marketing, delivery and service. ഒരു AC-യുടെ തുടക്കം മുതൽ അവസാനം വരെയുള്ള കാര്യങ്ങളെയാണ് വളരെ ലളിതമായി നമ്മളിവിടെ പറഞ്ഞു വെച്ചത്. പ്രൊക്യൂർമെൻറ്റ് മുതൽ സർവീസ് വരെ നീണ്ടു കിടക്കുന്ന ഫങ്ഷനുകളെ പരസ്പരം കോർത്തിണക്കി ഒരു കുടക്കീഴിലാക്കി മാനേജ് ചെയ്യുന്നതിനാണ് supply chain management എന്ന് പറയുക.
പ്രൊക്യൂർമെൻറ്റ് മുതൽ സർവീസ് വരെ നീണ്ടു കിടക്കുന്ന ഫങ്ഷനുകളെ പരസ്പരം കോർത്തിണക്കി ഒരു കുടക്കീഴിലാക്കി തയ്യാറാക്കി വെക്കുമ്പോൾ അതിലേക്ക് സാധനങ്ങൾ വാങ്ങാൻ കടന്നു വരുന്ന നമ്മൾ ഓരോരുത്തരും ഒരു കസ്റ്റമർ എന്നുള്ള നിലയിൽ നമ്മൾ ആഗ്രഹിക്കുന്ന സാധനം നമ്മൾ ആഗ്രഹിക്കുന്ന വിലയിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കണ്ടീഷനിൽ നമ്മൾ ആഗ്രഹിക്കുന്ന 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 എന്തൊക്കെയുണ്ടോ നമ്മെ പൂർണ്ണമായും തൃപ്തിപ്പെടുത്തി ആ പ്രോഡക്റ്റ് നമ്മുടെ കൈകളിൽ എത്തിക്കുന്നതിനെയാണ് logistics എന്ന് വിളിക്കുക. ഒന്നുകൂടി ക്ലിയർ ആക്കാൻ വേണ്ടി പറഞ്ഞാൽ, പ്രൊക്യൂർമെൻറ്റ് മുതൽ സർവീസ് വരെ നീണ്ടു കിടക്കുന്ന ഫങ്ഷനുകൾക്കിടയിൽ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ മെറ്റീരിയലുകൾ ഒരറ്റത്ത് നിന്ന് മറ്റേ ഒരറ്റത്തേക്ക് മൂവ് ചെയ്യുന്നുണ്ടാവാം, പൈസ മൂവ് ചെയ്യുന്നുണ്ടാവാം, ഇൻഫർമേഷൻ മൂവ് ചെയ്യുന്നുണ്ടാവാം. ഈ മൂവ്മെൻറ്റിനെയാണ് വളരെ ലളിതമായി logistics എന്ന് നമുക്ക് വിളിക്കാൻ കഴിയുക. എന്താണ് logistics, എന്താണ് സപ്ലൈ ചെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്കറിയേണ്ടത്, സർ എവിടെയാണ് നല്ല ജോലി കിട്ടുക, സർ എത്ര സാലറി കിട്ടും? അതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് മറുപടിയാണ് അടുത്ത വീഡിയോ.